ഹായ് ചങ്ങാതിമാരെ, M seven വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വാഗമണിലേക്കാണ്. ഇത് സാധാരണ പോകുന്ന വാഗമണ്ണല്ല, കാരണം ഇപ്പം തന്നെ നമുക്ക് മനസ്സിലായില്ലേ വാഗമണിന്റെ ഫീൽ എപ്രകാരമെന്ന്. കണ്ടില്ലേ, തൊട്ട് മുമ്പിൽ കുറച്ച് ദൂരത്തിൽ മാറിയുള്ള ഒരാളെ പോലും കാണാത്ത രീതിയിൽ അത്രയും മനോഹരമായ വൈബ്. ആ കോടമഞ്ഞ ഒന്നൊന്നര വൈബാണ്. കാരണം ഇത് നമ്മൾ ഇങ്ങനെ കണ്ടപ്പോൾ നേരിട്ട് കാണുന്ന ഒരു മഴ മഴ സീസൺ, ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് ഈ സമയത്ത് വാഗമൺ പോയാൽ കാണാൻ പറ്റുന്ന മനോഹരമായ ഒരു വെറൈറ്റിയാണ് ഇത്. കണ്ടില്ലേ, ഞാനിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് സൈക്കിൾ റൈഡിൽപ്പെട്ട മറ്റൊരു സുഹൃത്തുമായിട്ട് ബൈക്കിലാണ് ഇന്ന് നമ്മൾ വാഗമൺ ലക്ഷ്യമാക്കി പോകുന്നത്. നമ്മളങ്ങനെ പോകുമ്പോൾ ഒരു മനോഹരമായ കുഞ്ഞു കുഞ്ഞ് അരുവി, ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാം. കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണെങ്കിലും ഒരു വെറൈറ്റിയാണ്. കണ്ടേ, നമ്മൾ അങ്ങോട്ട് പോകും ബൈക്കിൽ കാല് നനയുകയില്ല എന്ന് കരുതും, പക്ഷേ ഈ വെള്ളത്തിലൂടെ പോകുമ്പോൾ കാല് നനയാൻ രീതിയിലുള്ള വെള്ളച്ചാട്ടമാണ്. കണ്ടില്ലേ, നമ്മൾ ഇനി വീണ്ടും ഒരു ഫോറസ്റ്റ് ലുക്കിൽ വാഗമണ്ണിൽ ഒരു ഫോറസ്റ്റ് ലുക്കുള്ള സ്ഥലമാണ്. അങ്ങോട്ടാണ് അടുത്ത നമ്മുടെ യാത്ര. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു ഒരു ആഗ്രഹം കാണും, ഇത് ആരുടെ കൂടെയാ ഈ യാത്ര. ഏതൊക്കെയാലും ഈ വീഡിയോ അവസാനം ഞാൻ ആ കൂടെയുള്ള സുഹൃത്തിനെയും കാണിച്ചു തരാം. ഏതൊക്കെയാണ് നമ്മൾ അങ്ങനെ വീണ്ടും ആ ബൈക്കിൽ നല്ല രസമാണ്. നമ്മൾ മറ്റു ഫോർ വീലിൽ പോകുന്ന പോലെയല്ല, ടൂ വീലറിലാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഏതാ നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മളത് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അല്ലേ. ചെറിയൊരു മഴ മഴ സീസൺ ഉള്ളത് കൊണ്ടാണ് അല്ല ആ പ്രകൃതിക്ക് ആ ഭംഗി നമുക്ക് മനസ്സിലാകുന്നത്. ഏക്കാളും ഞങ്ങളങ്ങനെ യാത്ര മുമ്പോട്ട് പോവുകയാണ്. കണ്ടില്ല, കട്ട കോട. നമ്മുടെ റൈറ്റ് സൈഡിൽ കൊക്കയാണ്. കണ്ടില്ല, കോടയുള്ളതുകൊണ്ട് ആ കൊക്ക പോലും കാണത്തില്ല. ഏതൊക്കെയാ നല്ല വൈബാണ്. കാരണം ആ ഒരു കോടയ്ക്കകത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ ഒരു പ്രത്യേക അനുഭൂതിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, കാരണം നമ്മൾ നേരിട്ട് കണ്ടാലേ അതിൻ്റെ ആ മനസ്സിലാവില്ല. ഏതൊക്കെയാണ് ഞങ്ങളുടെ ആ യാത്ര നല്ല രസമായിരുന്നു. കാരണം നല്ല തണുപ്പാണ്. കാരണം ഒരു മഴ മൂടി നിൽക്കുന്നതും അതുപോലെ ആ കോടയും ആ യാത്രയ്ക്ക് വളരെ ഭംഗിയാണ്. കണ്ടോ, ഒരു ഓഫ് റോഡ് ഫീലാണ്. കാരണം ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഓരോരുത്തരിങ്ങനെ സഞ്ചാരികൾ വരുന്ന ഇടമാണെങ്കിലും കാരണം വെറൈറ്റി സ്ഥലമാണ് വാഗമണിൽ. നിങ്ങൾ നമ്മളിങ്ങനെ വാഗമണിൽ പോകുമ്പോൾ ഉള്ള ഏരിയ പിടിച്ചാൽ ആ വാഗമണിന്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെയുള്ള യാത്രയാണ് ഇത്. നമുക്ക് വീണ്ടും യാത്ര അങ്ങോട്ട് തുടരുകയാണ്. നിങ്ങൾ കണ്ടോ? എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്തിയാണ് ഈ അഭിപ്രായമേ. അങ്ങനെ നമ്മുടെ യാത്രയിൽ പ്രകൃതിയെല്ലാം കണ്ട് യാത്ര അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കിപ്പോഴും മനസ്സിന് ആഗ്രഹം ഉണ്ടായിരിക്കും, ആരായിരിക്കും നമ്മുടെ കൂടെയുള്ള യാത്ര അല്ലേ? നിങ്ങൾക്ക് സംശയമില്ലേ? തീർച്ചയായും സംശയം ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, മോശം റോഡാണ്. ആദ്യകാലത്തൊക്കെ നല്ല ടാറിങ് ഉണ്ടായിരുന്നു കേട്ടോ പല സൈഡിൽ. ഇതാ നമ്മുടെ കൂടെയുള്ള ട്രാവൽ ചെയ്യുന്ന ആളെ കാണാം, നോക്കിക്കോ. നല്ല അനുഭവമുള്ള യാത്രയാണ്. നമ്മൾ കഴിക്കാൻ നേരത്തും ഇതാ നമ്മുടെ കൂടെയുള്ള ആ സുഹൃത്ത് കണ്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആളെ? യെസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് നമ്മുടെ ചങ്ങാതിയുടെ കൂടെ ഇന്നത്തെ യാത്ര. കണ്ടില്ലേ, നല്ല കോടമഞ്ഞ്, ആഹാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതേ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര നിർത്തിയില്ല കേട്ടോ, അത് മുമ്പോട്ട് പോവുകയാണ്. നമുക്ക് യാത്രയിൽ ഇടയ്ക്കൊരു ശരീരത്തിന് ഒരു ഉന്മേഷം വരാൻ വേണ്ടി നമുക്കൊരു കട്ടൻ ചായയും പഴംപൊരിയും മുട്ടയും മുളകും എല്ലാം കഴിച്ചാലോ. ഇതേ പറ്റിയൊരു കട കിട്ടി, ഇതാ അവിടെ കയറി. ഇതേ നമുക്ക് വേണ്ടിയുള്ള ചായ, കട്ടൻ കാപ്പി ചായ എന്തായാലും ആ സുലൈമാൻ റെഡിയായിരിക്കണം. ദേ നമ്മുടെ ബോളിയും മുട്ട ബജിയും ചമ്മന്തിയും എല്ലാം ഇനി ഇത് കൂട്ടിന്ന് കഴിച്ചാലോ. വാവ്, പൊളിച്ചു. ആ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലെ മഴ ഇങ്ങനെ വീഴുമ്പം അതിനടുത്ത് ദേ കട്ടൻ കാപ്പി കുടിക്കുന്ന എന്ത് രസമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലുള്ള വെറൈറ്റി യാത്രകളിലെ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ ഒന്ന് കരുതിയാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.